നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്റ്റാർനെറ്റിന്റെ റിപ്പബ്ലിക് ദിനാശംസകൾ. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും പരമാധികാരവും ഊട്ടിയുറപ്പിച്ച് വീണ്ടും ഒരു റിപ്പബ്ലിക് ദിനം കൂടി. പാലക്കാട് കോട്ടമൈതാനത്ത് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പതാക ഉയർത്തും. തകർന്നു കിടക്കുന്ന അഞ്ചുമുറി തച്ചനടി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് പ്രതിഷേധം. യു ഡി എഫ് puthukode മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർത്തു. വീട്ടമ്മയ്ക്ക് നേരെ മുളക് പൊടിയെറിഞ്ഞ് മാല കവരാൻ ശ്രമം, ഒരാൾ അറസ്റ്റിൽ. പാലക്കാട് പുതുപ്പരിയാരം സ്വദേശി പ്രസാദാണ് അറസ്റ്റിലായത്. അഞ്ചുമൂർത്തിമംഗലം പയ്യക്കുണ്ട് ഭാഗത്ത് തേനീച്ച ആക്രമണം. തേനീച്ചയുടെ കുത്തേറ്റ് പതിനഞ്ചോളം പേർക്ക് പരിക്ക്. വാർത്തകൾ വിശദമായി. രാജ്യത്തെ സ്വതന്ത്ര പരമാധികാരം ഊട്ടിയുറപ്പിച്ച് വീണ്ടും ഒരു റിപ്പബ്ലിക് ദിനം കൂടി. പാലക്കാട് കോട്ടമൈതാനത്ത് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പതാക ഉയർത്തും. റിപ്പബ്ലിക് ദിനത്തിൽ കോട്ടമൈതാനത്ത് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കും. കോട്ടമൈതാനത്തെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചതിന് ശേഷം പരിപാടികൾക്ക് തുടക്കമാകും. വിവിധ സേനാ അംഗങ്ങൾ റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമാകും. ജില്ലാ കലക്ടർ, ജില്ലാ police മേധാവി എന്നിവരും പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കും. സായുധ police, Kerala armed police, home guards, excise, fire and rescue തുടങ്ങിയ സേനാ വിഭാഗങ്ങൾ പരേഡിന്റെ ഭാഗമാകും. വിവിധ വിദ്യാലയങ്ങളുടെ N C C, S P C, scout and guides വിദ്യാർത്ഥികളും പരേഡിന്റെ ഭാഗമാകും. തകർന്നു കിടക്കുന്ന അഞ്ചുമുറി തച്ചനടി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് puthukode മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർത്തു. അഞ്ചുമുറി മുതൽ തച്ചനടി വരെ നീണ്ട മനുഷ്യച്ചങ്ങലയിൽ Muslim League, Welfare Party, Trinamool Congress തുടങ്ങി വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും കർഷകരും വ്യാപാരികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ അഞ്ഞൂറോളം പേർ പങ്കാളികളായി. D C C president A Thankappan ഉദ്ഘാടനം ചെയ്തു.
വളരെ ഭംഗിയായിട്ട് ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ റോഡിന് അവഗണിക്ക അവഗണനയ്ക്കെതിരെ നല്ല രീതിയിലാണ് നിങ്ങൾ ഇന്ന് വരെ puthukode കാണാത്ത വിധത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചത്. അത് എത്തിച്ചേർന്ന എല്ലാവർക്കും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഞാൻ അഭിവാദ്യം അർപ്പിക്കട്ടെ. പിന്നെ ഈ അവർ പർപ്പ പർപ്പസായിട്ട് തന്നെയാണ് അവരുടെ സംബന്ധിച്ചിടത്തോളം അവർ വികസനം, ജനങ്ങളുടെ വികസനമല്ല അവർ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പഞ്ചായത്ത് ഭരിക്കുന്നവരാണെങ്കിലും ഒന്നില്ലെങ്കിൽ പഞ്ചായത്തിന് കഴിയില്ലെങ്കിൽ പി ഡബ്ല്യു ഏറ്റെടുക്കണം. പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടിയല്ലേ നമ്മുടെ കേരളവും ഭരിക്കുന്നത്? വേണമെങ്കിൽ അവർക്ക് കൊടുക്കാമല്ലോ.
അല്ലെങ്കിൽ അവർക്ക് എം എൽ എ ഉണ്ട്, കൊടുക്കാമല്ലോ. അപ്പോ അവരിവിടെ ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കോളൂ. പക്ഷെ ഒരു കാര്യം പറയാം, അടുത്ത തെരഞ്ഞെടുപ്പ് മാസങ്ങൾ കഴിഞ്ഞാൽ വരും, ഐക്യ ജനാധിപത്യ അധികാരത്തിൽ വരും. ഇവർ ചെയ്തില്ലെങ്കിൽ അത് ഐക്യ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്ത് അധികാരം ചെയ്യും. നമുക്കത് അത് വരുന്ന ഒ- ഒന്നും കൂടി ഉണ്ട്. വരുന്ന അസംബ്ലി നമ്മുടെ കാലമാണ്, പേടിക്കണ്ട. ഇവരെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് കെ ഉദയൻ അധ്യക്ഷനായി. കെ പി സി സി അംഗം C Prakash, Padma Gireesan, Manoj Kumar, M Dileep, P C Abdulla, Chandran, P H Anwar, M Krishnadas, Mujeeb Rahman തുടങ്ങിയവർ സംസാരിച്ചു. വീട്ടമ്മയ്ക്ക് നേരെ മുളക് പൊടി എറിഞ്ഞ് മാല കവരാൻ ശ്രമം, ഒരാൾ അറസ്റ്റിൽ. പാലക്കാട് പുതുപ്പരിയാരം സ്വദേശി പ്രസാദാണ് അറസ്റ്റിലായത്. പാലക്കാട് പുതുപ്പരിയാരം സ്വദേശി പ്രസാദ് എന്ന കണ്ണൻ, നാൽപ്പത്തിരണ്ട് വയസ്സാണ് Vadakkencherry പോലീസിന്റെ പിടിയിലായത്. ഇക്കഴിഞ്ഞ ജനുവരി ഒമ്പതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഹെൽമറ്റ് ഊരാതെ മാസ്കും ധരിച്ചെത്തിയ പ്രതി പഞ്ചായത്തിൽ നിന്നും കണക്കെടുപ്പിന് എന്ന വ്യാജേന അടുക്കളക്കുളപ്പിലെ ലളിത എന്ന വീട്ടമ്മയ്ക്ക് അരികെ എത്തി ഓരോ വിവരങ്ങൾ അന്വേഷിച്ച് സമീപ പ്രദേശത്തെ വീടുകളെക്കുറിച്ചും അന്വേഷിച്ചു. തുടർന്ന് ഇയാൾ പോയ ശേഷം വീണ്ടും തിരികെ എത്തി പഞ്ചായത്തിൽ നിന്നും ആനുകൂല്യങ്ങൾ ഉണ്ട് എന്നും അതിനായി നിങ്ങളുടെ വീടിന്റെ അകത്തുള്ള ബാത്റൂം ഒന്ന് പരിശോധിക്കണമെന്നും പറഞ്ഞു. എന്നാൽ വീട്ടമ്മ തങ്ങൾക്ക് ആവശ്യമില്ലെന്ന് പറയുകയും വീടിനകത്തേക്ക് കയറാൻ കൂട്ടാക്കാതെ പുറത്തു തന്നെ നിൽക്കുകയും ചെയ്തു. ഇതിനിടെ പിന്നിൽ നിന്നും മുളകുപൊടി മുഖത്തേക്ക് എറിയുകയും പെട്ടെന്ന് വീട്ടമ്മയുടെ മാലയിൽ കയറി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഇവർ മാലയിൽ തന്നെ മുറുകെ പിടിച്ചതിനാൽ പിടിവലിക്കിടയിൽ മാലയുടെ ഒരു ഭാഗവുമായി ഇയാൾ കടന്നു കളയുകയായിരുന്നു. പിന്നീട് Vadakkencherry പോലീസിന്റെ സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിയത്. തുടർന്ന് ഇയാളെ palakkad വെച്ചാണ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അഞ്ചുമൂർത്തിമംഗലം പയ്യക്കുണ്ടിൽ തേനീച്ച ആക്രമണം. തേനീച്ചയുടെ കുത്തേറ്റ് പതിനഞ്ചോളം പേർക്ക് പരിക്ക്. പയ്യക്കുണ്ട് പ്രദേശത്ത് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായാണ് തേനീച്ചയുടെ ആക്രമണം ഉണ്ടായത്. പയ്യക്കുണ്ട് മാണിക്കൻ അറുപത് വയസ്സ്, ഭാര്യ സുഭദ്ര അമ്പത്തിയാറ് വയസ്സ്, മകൻ അനീഷ് മുപ്പത്തെട്ട് വയസ്സ്, പയ്യക്കുണ്ട് സ്വദേശികളായ രാമകൃഷ്ണൻ അറുപത് വയസ്സ്, പഴനിമല എൺപത്തഞ്ച് വയസ്സ്, സുന്ദരൻ അറുപത്തഞ്ച് വയസ്സ്, രമേശ് നാൽപ്പത്തഞ്ച് വയസ്സ്, സന്തോഷ് നാൽപ്പത്തിരണ്ട് വയസ്സ്, പ്രിൻസി ഇരുപത്തെട്ട് വയസ്സ്, മണികണ്ഠൻ അമ്പത്തഞ്ച് വയസ്സ്, സന്തോഷ് മുപ്പത്തെട്ട് വയസ്സ്, സായി കൃഷ്ണ എട്ട് വയസ്സ്, രതീഷ് നാൽപ്പത് വയസ്സ്, ജയൻ നാൽപ്പത്തെട്ട് വയസ്സ്, അജിത് പതിനെട്ട് വയസ്സ് എന്നിവർക്കാണ് കുത്തേറ്റത്. ഇവരിൽ പലരും ഇരട്ടക്കുളത്തെ സ്വകാര്യ ആശുപത്രി ചികിത്സ തേടി. തേനീച്ചയുടെ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കാനുള്ള ശ്രമം നടന്നു വരികയാണ്. മലബാർ സിമന്റ്സ് ജീവനക്കാരൻ ശശീന്ദ്രന്റെയും മക്കളുടെയും കൊലപാതക കേസ് അട്ടിമറിക്കാനായി സർക്കാർ പുനരന്വേഷണവും തുടരന്വേഷണവുമായി ഇറങ്ങിയിരിക്കുകയാണെന്ന് മനുഷ്യാവകാശ കേന്ദ്രം സെക്രട്ടറി ജോയ് കൈതാരത്തിൽ. യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് കൊലപാതകം നടന്നതെങ്കിലും പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് എൽ ഡി എഫ് സർക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. Doctor Sanalkumar, Vilayodi Venugopal, David Kanjirathinkal, P S Dineshan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ ഡി എസ് പി എന്നെ ഈ ചുമതലയിൽ നിന്ന് മാറ്റിത്തരണമെന്നും എനിക്ക് ഇതിൻ്റെ ഭാരം ചുമക്കാൻ കഴിയുന്നില്ല എന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി എന്നെ സഹായിക്കണമെന്നുമാണ് ആവശ്യപ്പെട്ടത്. അദ്ദേഹത്തെ അരികിൽ നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടു.
മദ്യനിർമ്മാണത്തിന്റെ അസംസ്കൃത വസ്തു അരിയാണെന്ന വാദം കർഷക പ്രതിഷേധം ഇല്ലാതാക്കാനാണെന്ന് C P M L Red Star സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി സി സുബ്രഹ്മണ്യൻ. മദ്യനയത്തിൽ സർക്കാരും സി പി ഐ എമ്മും ഒരേ സമയം കർഷക വഞ്ചനയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുമാണ് നടപ്പിലാക്കുന്നതെന്നും സുബ്രഹ്മണ്യൻ palakkad വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മദ്യക്കമ്പനി ആരംഭിക്കുമെന്ന സർക്കാർ തീരുമാനം നടപ്പിലാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പി എൻ പ്രൊവിന്റ്, കെ ശിവരാമൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
palakkad സുലഭമായി അരി കിട്ടുന്നതുകൊണ്ട് അരി പൊളിപ്പിച്ചിട്ടാണ് ഈ മദ്യ നിർമ്മാണത്തിന് വേണ്ട സാമഗ്രി ഉണ്ടാക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ്, കുടിവെള്ളത്തിന്റെ പ്രശ്നം കൊണ്ടല്ല, അരി ലഭ്യത കൊണ്ടാണ് പാലക്കാടേക്ക് ഈ കമ്പനി വരുന്നതാണ് ഒയാസിസ് കമ്പനി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. കുടിവെള്ള പ്രശ്നം നിൽക്കട്ടെ, kerala മറ്റ് ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് അതിന്റെ ഭക്ഷ്യാവശ്യങ്ങൾക്കുള്ള അരി കണ്ടെത്തുന്നത്. അപ്പോ ഒരു പാർട്ടിയുടെ, തൊഴിലാളി വർഗത്തിന്റെ, അടിസ്ഥാന വർഗത്തിന്റെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് അവകാശപ്പെടുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകും.
മലമ്പുഴ ഡാം നിർമ്മിച്ചത് കാർഷിക ആവശ്യത്തിനായി മാത്രമാണെന്ന് ദേശീയ കർഷക സംരക്ഷണ സമിതി. ഡാമിൽ നിന്നും വ്യാവസായിക ആവശ്യങ്ങൾക്ക് വെള്ളം നൽകുന്നത് ഹൈക്കോടതി വിധികൾക്കെതിരാണെന്നും ദേശീയ കർഷക സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പാണ്ടിയോട് പ്രഭാകരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഡാമിൽ നിന്നും മദ്യക്കമ്പനിക്ക് വെള്ളം നൽകാൻ സർക്കാർ തീരുമാനിച്ചാൽ നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. K Saravanakumar, V Balakrishnan, C R Rajesh എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കർഷകന്റെ ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച ഡാമിൽ നിന്നും കൃഷിക്ക് വെള്ളം നൽകാത്തതിനെതിരെ പലതവണ ഉണക്കം വന്നു. അതിനായി ഞാൻ ദേശീയ കർഷക സംരക്ഷണ സമിതി രണ്ടായിരത്തി മൂന്നിൽ ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. ഞങ്ങൾക്ക് അവകാശപ്പെട്ട വെള്ളം ഞങ്ങൾക്ക് തരാതെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്നുമാണ് കേസ് കൊടുത്തു. അതിൽ വിധി വന്നു. കാർഷിക ആവശ്യത്തിന് വേണ്ടിയാണ് നിർമ്മിച്ച ഡാമാണ്, അതുകൊണ്ട് കൃഷിയെ രക്ഷിക്കേണ്ട ചുമതല ഡാമിനുണ്ട്, അതുകൊണ്ട് കൃഷിക്ക് വേണ്ട വെള്ളം കൊടുക്കണമെന്നുള്ള വിധി വന്നു. പിന്നെ അതിനുശേഷം വ്യവസായങ്ങൾക്ക് വേണ്ടി ഒരുപാട് വെള്ളം കൊടുക്കുകയും കൃഷിക്കുള്ള വെള്ളം തികയാതിരുന്നപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും ഞങ്ങൾ കേസ് കൊടുത്തു.
ലോകത്ത് തന്നെ അറിയപ്പെടുന്ന സ്ത്രീ വിമോചക പ്രസ്ഥാനമായ പ്രജോലയുടെ സ്ഥാപകയുമായ ഡോക്ടർ സുനിതാ കൃഷ്ണന്റെ ഓർമ്മക്കുറിപ്പുകൾ I am what I am ജനുവരി ഇരുപത്തി ആറിന് palakkad പ്രകാശനം ചെയ്യുമെന്ന് വിശ്വ secretary general advocate P Premnath. ഹൈദരാബാദിൽ സ്ഥിരതാമസമാക്കിയ palakkad പല്ലശ്ശന സ്വദേശിനിയായ സുനിതാ കൃഷ്ണൻ ജീവിത അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പുസ്തകം എഴുതിയിരിക്കുന്നതെന്ന് വിശ്വ secretary general advocate P Premnath വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. M Devadas, advocate S Shanthadevi, B Jayaraj, advocate N Rakhi എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഹൈദരാബാദ് മാത്രമല്ല, ബോംബെ, ഡൽഹി, അഹമ്മദാബാദ്, അലഹാബാദ് എല്ലാ സ്ഥലങ്ങളിലെല്ലാം ഇതുപോലുള്ള ബ്രോത്തൽ ഹോംസിലും ബെഡ് ഷെൽട്ടറിലൊക്കെ പോയി പോലീസിൻ്റെ കൂടെ റെയ്ഡിൽ പങ്കാളിയായി. ആ റെയ്ഡിൽ നോക്കി അതിലുള്ള അതിജീവിതകളെ സഹായിച്ചു കൊണ്ടുവരികയും പലപ്പോഴും അവർക്ക് തിരിച്ചു പോകാൻ പറ്റില്ല, പലർക്കും അവർക്ക് എയ്ഡ്സ് ബാധിച്ചിട്ട് അസുഖങ്ങളായിട്ടുണ്ടാവും, കുടുംബം അക്സെപ്റ്റ് ചെയ്യില്ല.
palakkad അകത്തേത്തറ നടക്കാവ് മേൽപ്പാലം അനന്തമായി നീളുന്നതിനെതിരെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. ജനകീയ സമിതി രക്ഷാധികാരി കെ ദേവദാസ് ഉദ്ഘാടനം ചെയ്തു. ജനകീയ സമിതി ചെയർമാൻ ടി മുരളീധരൻ, ബിനു രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
വളരെ ചെറിയ രീതിയിലുള്ള ആളുകളാണ് ഇതിന്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേയുടെ ഭാഗത്താണെങ്കിലും ഈ ആർ ബി ഡി സി കെയുടെ ഭാഗത്താണെങ്കിലും റോഡ്സ് ആൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഭാഗത്താണെങ്കിലും വളരെ ചുരുങ്ങിയ ആളുകൾ, നാലോ അഞ്ചോ ആളുകളാണ് ഈ മേൽപ്പാലത്തിന്റെ പണിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഈ മേൽപ്പാലം തീരില്ല എന്നുള്ള സ്ഥിതിയിലാണ് നാട്ടുകാർ എത്തിയിരിക്കുന്നത്.
കല്ലടിക്കോട് എം ഇ എസ് കോളേജിന് നാക്കിന്റെ എ ഡബിൾ പ്ലസ് അംഗീകാരം ലഭിച്ചു. ജില്ലയിൽ ആദ്യമായാണ് എ ഡബിൾ പ്ലസ് ഗ്രേഡ് ലഭിക്കുന്നതെന്ന് പ്രിൻസിപ്പൽ സി രാജേഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സ്ഥാപിതമായ എം ഇ എസ് കല്ലടിക്കോട്ടിൽ നിലവിൽ ഡിഗ്രി, പി ജി, ഗവേഷണ വിഷയങ്ങളിലായി മുപ്പത്തിയഞ്ച് കോഴ്സുകളും മൂവായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളുമുണ്ട്. College chairman K C K Saithali, C P Shihabuddin, professor A Sajna, doctor T K Jaleel, doctor Ashar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മധ്യപ്രദേശിലെ ഇൻഡോർ ശ്രീ വൈഷ്ണവ് വിദ്യാപീഠ് വിശ്വവിദ്യാലയയിലെ വൈസ് ചാൻസലർ ഡോക്ടർ ഉപീന്ദർ ധർ, കർണാടകയിലെ മാണ്ഡ്യ സർവകലാശാലയിലെ ഇംഗ്ലീഷ് വിഭാഗം പ്രൊഫസർ ഡോക്ടർ രാമു നരേഷ് ഗൗഡ, ഹരിയാനയിലെ അംബാല സനാതന ധർമ്മ കോളേജിലെ പ്രിൻസിപ്പൽ ഡോക്ടർ രജീന്ദർ സിംഗ് എന്നിവരടങ്ങിയ സംഘം ആണ് കോളേജ് സന്ദർശിച്ചത്. ഇവര് കോളേജിന്റെ അക്കാദമിക നിലവാരം, പഠന ബോധന പ്രക്രിയ, ഗവേഷണം, സാമൂഹ്യ സേവനം, ഭൗതിക സൗകര്യങ്ങൾ, വിദ്യാർത്ഥി ക്ഷേമം മുതലായ മേഖലകളിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തെ കോളേജിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി അതിന്റെ റിപ്പോർട്ട് പ്രിൻസിപ്പൾക്ക് സമർപ്പിക്കുകയുണ്ടായി.
വയനാട് കടുവയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് Vadakkencherry ബ്ലോക്ക് congress കമ്മിറ്റി മന്ത്രി എ കെ ശശീന്ദ്രന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
പ്രതിഷേധം, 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 കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. കർഷകർക്കും തൊഴിലാളികൾക്കും, കർഷകർക്കും തൊഴിലാളികൾക്കും, kerala മണ്ണിൽ രക്ഷയില്ല.
Vadakkencherry സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി D C C secretary doctor Ansar Nizam ഉദ്ഘാടനം ചെയ്തു.
ചില മലയോര പ്രദേശങ്ങളിൽ ആന ഇറങ്ങിയിട്ടുള്ള ശല്യവുമാണ്. എന്നാൽ വയനാട് പോലെയുള്ള മേഖലകളിൽ, ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിൽ പുലി ഇറങ്ങുക, കടുവ ഇറങ്ങുക, ആളുകളെ ആക്രമിക്കുക, വളർത്തുമൃഗങ്ങളെ പിടിച്ചുകൊണ്ടു പോവുക എന്നത് മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാൽ ഇന്ന് പിണറായി വിജയന്റെ ഭരണത്തിന്റെ കീഴിൽ, എ കെ ശശീന്ദ്രന്റെ ഭരണത്തിന്റെ കീഴിൽ, എൽ ഡി എഫിന്റെ ഭരണത്തിന്റെ കീഴിൽ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന്റെ കീഴിൽ കഴിവ് കെട്ടവരായതുകൊണ്ട് വന്യമൃഗങ്ങളിൽ നിന്നും അതുപോലുള്ള വസ്തുക്കളിൽ നിന്നും ജനങ്ങൾക്ക് സ്വന്തം ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ കെൽപ്പില്ലാത്ത കഴിവ് കെട്ട ഊച്ചാളി ഗവൺമെന്റ് ആയതുകൊണ്ട് പിണറായി വിജയൻ അഭിമാനിക്കാം തന്റെ ഭരണത്തിന്റെ കീഴിൽ, എ കെ ശശീന്ദ്രൻ അഭിമാനിക്കാം തന്റെ ഭരണത്തിന്റെ കീഴിൽ ഒരു കടുവ വന്ന് തന്റെ ഒരു പ്രജയെ, തന്റെ ഒരു വോട്ടറെ കടിച്ച് തിന്ന് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുകയാണ്. ഒരു കാര്യം ചെയ്യാൻ കഴിവില്ലാത്തവനെ അക്കാര്യം ഏൽപ്പിച്ചാലുള്ള അവസ്ഥയാണ് കേരളത്തിലെ ജനങ്ങളെന്ന് അനുഭവിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ദിലീപ് അധ്യക്ഷനായി. Ilyas Padinjarekkalam, Mohandas Udayakumar Puthukode, Abdul Quddus, V H Basheer, P K Nandakumar, Mohanan Kallingalpadam, M N Soman, Sivan Rakkandi, Shantha Sivan, Abdul Rahman, Sayyid Haneefa, Santhosh, P V Ismail, Moidu, Sudhakaran തുടങ്ങിയവർ നേതൃത്വം നൽകി.
നാഷണൽ congress സിന്ദാബാദ്, നാഷണൽ congress സിന്ദാബാദ്. കർഷകർക്കും തൊഴിലാളികൾക്കും, കർഷകർക്കും തൊഴിലാളികൾക്കും, കർഷകർക്കും തൊഴിലാളികൾക്കും kerala മണ്ണിൽ രക്ഷ.
മരിയൻ തീർത്ഥാടന കേന്ദ്രമായ Vadakkencherry ലൂർദുമാതാ ഫൊറോന പള്ളിയിലെ തിരുനാളിന് കൊടിയേറി.
അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ.
താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും.
മരിയൻ തീർത്ഥാടന കേന്ദ്രമായ Vadakkencherry ലൂർദുമാതാ ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബാസ്തനോസിന്റെയും വിശുദ്ധ ലൂർദ് മാതാവിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് ഇടവക വികാരി ഫാദർ റെജി മാത്യു കൊടിയേറ്റ് നടത്തി. തുടർന്ന് ലതീഞ്ഞ്, നൊവേന, വിശുദ്ധ കുർബാന, സന്ദേശം എന്നിവ ഉണ്ടായിരുന്നു. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചിന് വിശുദ്ധ കുർബാന, നൊവേന, ലത്തീഞ്ഞ് എന്നിവ ഉണ്ടായിരിക്കും. Father Biju Plathottathil, father Mathew Vazhayil, father Betson Thookkuparambil, father Lalu Olickal, Father Biju Kallingal, Father Sunny Vazhayaparambil, Father Anto Arikkattu എന്നിവർ വിവിധ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. ഫെബ്രുവരി ഒന്നിന് ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ഫാദർ ടിബിൻ കരോട്ട് പുള്ളിവേലിപ്പാറയിൽ തിരുസ്വരൂപങ്ങൾ എഴുന്നള്ളിച്ച് വയ്ക്കും. തുടർന്ന് ഫാദർ സനൽ കുറ്റിപ്പുഴക്കാരന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, സന്ദേശം ഫാദർ അരുൺ കലമറ്റത്തിൽ. വൈകിട്ട് ആറ് മുപ്പതിന് ഗാനമേളയും ഉണ്ടായിരിക്കും. പ്രധാന തിരുനാൾ ദിനമായ ഫെബ്രുവരി രണ്ട് ഞായറാഴ്ച കാലത്ത് ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, വൈകിട്ട് മൂന്ന് മുപ്പതിന് ഫാദർ ജെയ്സൺ കൊള്ളന്നൂരിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, ഫാദർ മാത്യു ഇല്ലത്ത് പറമ്പിൽ സന്ദേശം നൽകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, ആശീർവാദം, കരിമരുന്ന് പ്രയോഗം, ബാൻഡ് മേളം. മൂന്നിന് തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതിന് പരേത സ്മരണ, വിശുദ്ധ കുർബാന, സെമിത്തേരിയിൽ ഒപ്പീസോടെ തിരുനാൾ സമാപിക്കും. Vadakkencherry ടൗൺ മാരിയമ്മൻ കോവിൽ കുംഭാഭിഷേകത്തിന്റെ ഭാഗമായി നവധാന്യങ്ങളുടെ മുളപാകൽ ചടങ്ങ് നടത്തി. ടൗൺ മാരിയമ്മൻ കോവിലിൽ കുംഭാഭിഷേകത്തിന്റെ ഭാഗമായി മൂത്താന്തറ രവി ശിവാചാര്യരുടെ നേതൃത്വത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷം നവധാന്യങ്ങളുടെ മുള പാകി വളർത്തൽ ചടങ്ങ് നടന്നു.
ഗം ഗണപതയേ നമഃ. പരസ്തകദലീസൂളഭരസേ സേതമോദകം ഭാളസൂര്യപ്രഭാഹാരം വന്ദേദം ഭാളഗണാധിപം ഭാളഗണപതയേ നമോ നമഃ. സൂര്യാഭ്യാണലോചനം മണിലസത് കോടീരഹസ്തം മമഃ നാഹേത്രാണസുന്ദരം പ്രളയുകാം ഭോജീതകം വാസകം ദന്തം ലഡ്ഡുകദന്തതതം അശ്വധ്വജേത് മേഖലാം മാലാലങ്കൃതമധ്യമം ഭുജനഷത് വിഘ്നവിവിധം ഭജേ ശോഭിതം മുദകേന അരുണകുശലമാനായ ശ്രീഗണേശം നമാമി. ഓം ശ്രീം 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 ഹ്രീം ക്രീം ക്ലാം ഗം ഗണപതയേ നമോ നമഃ. ശ്രീ മഹാഗണപതയേ നമോ നമഃ. മഹാഗണപതേ നമഃ. അധ്യായാമി. മഹാഗണപതേന ആവാഹന സ്ഥാപന സന്നിധാന സന്നിരോധന ദിഗ്ബന്ധന ധേനോഃ മകരം നമസ്കാരമുദ്രാഃ സ്വാമി സർവജഗന്നാഥ യാവത് പൂജാവസാനഹം സ്വാമത്തം പ്രീതിഭാവേന ഹരിദ്രം മഹാഗണപതയേ നമോ നമഃ. ഓം ഗം സുമക ഓം ശ്രീം നമഃ. ഓം ശ്രീം ഗം ഗണപതയേ നമോ നമഃ. അക്ഷതസലാ നമഃ. ഓം ആവരപുഷ്പേ പൂജയാമി വർണ്ണമൂർത്തി ഗം ഗണപതയേ നമോ നമഃ. ഓം ഗം സുമകായ നമഃ. ഓം ഗം ഏകദന്തായ നമഃ.
ജനുവരി മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായാണ് കുംഭാഭിഷേകം. മുപ്പത്തിയൊന്നിന് കൊടിക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പുതിയ ദേവി വിഗ്രഹവുമായി മാധ്യമവേളങ്ങളുടെ അകമ്പടിയോടെ പ്രദക്ഷിണം ആരംഭിക്കും. തുടർന്ന് വിവിധ ക്ഷേത്രങ്ങൾ വഴി മാരിയമ്മൻ ക്ഷേത്രത്തിലെത്തും. ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിൽ രാവിലെ ആറ് മുതൽ പ്രത്യേക പൂജകൾ ഉണ്ടാകും. കുംഭാഭിഷേക ദിനമായ ഫെബ്രുവരി മൂന്നിന് പുലർച്ചെ അഞ്ചിന് ചടങ്ങുകൾ തുടങ്ങും. ഒമ്പത് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയിൽ മാരിയമ്മൻ, സപ്തകന്യക, ചേച്ചിയമ്മൻ, ശങ്കിലിക്കറുപ്പൻ, മരുതവീരൻ, പെരിയ കറുപ്പൻ, അയ്യപ്പൻ എന്നീ പ്രതിഷ്ഠകൾക്ക് കുംഭാഭിഷേകം നടത്തും. തുടർന്ന് അന്നദാനവും ഉണ്ടായിരിക്കും.